Hi dears, welcome to my channel. ഇന്നത്തെ നമ്മളെ റെസിപ്പി ചെമ്മീൻ അച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 1 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേഷൻ ചെയ്ത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടെ ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നല്ല വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ചെമ്മീൻ ചൂടായി വരുമ്പോഴത്തേക്കും തന്നെ ഇതിന് അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങി വരും. ഇതാ ഇതുപോലെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലോണം ആ ചെമ്മീനൊന്ന് പുറം ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നേരം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഒരുപാട് സമയം ചെമ്മീൻ ഫ്രൈ ആക്കി
ഹാർഡാക്കി മാറ്റിയെടുക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതാ ഒരു 3/4 കപ്പോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അര കപ്പോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞേരം ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുക്കണം. കുറച്ച് സമയമെടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നോൺ വെജൊക്കെ അച്ചാറിടുന്ന നേരം ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം, എങ്കിലേ അത് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കൊരല്പം കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലപ്പൊടികളൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണേ. ആ മസാലപ്പൊടികളൊക്കെ മൂത്ത് നല്ലൊരു സ്മെല്ല് വരുന്നേരം നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനീഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റിയെടുത്തിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡിയാണ്.
ഇത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ പുറത്ത് സൂക്ഷിക്കാം. അതിൽ കൂടുതൽ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാവും കേട്ടോ നന്നാവുക. റെസിപ്പി ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെക്കും എല്ലാവരോടും ബൈ. Thank you.